ആ ബുക്കിൻ്റെ റിവ്യൂ നമ്മളെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഇതേ റിവ്യൂ നമുക്ക് കുറേ കാണാൻ പറ്റും.
അതെ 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 Good debt and bad debt, നല്ല കടവും ചീത്ത കടവും. നമുക്ക് പൈസ കൊണ്ടുവരണ എന്തും നമ്മുടെ അസറ്റും, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടിരിക്കണ എന്തും നമ്മുടെ ലയബിലിറ്റി എന്ന് പറയുന്നത്.
യെസ്,
അപ്പോൾ ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ we are money is going out of our pocket.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പറയുന്ന ആൾക്കാരെ പൊട്ടന്മാരായിട്ട് കാണുന്ന ഒരു ഒരവസ്ഥയുണ്ട് നാട്ടിൽ.
വലിയ സ്വപ്നങ്ങൾ കാണരുത്.
അതെ,
നിനക്കൊരു ഫൈനാൻഷ്യലി നമുക്ക് അച്ചീവബിൾ അല്ലാത്ത സ്വപ്നങ്ങളിലേക്ക് നീ കാണരുത്, കാരണം നിനക്കതിൻ്റെ ആവശ്യമില്ല.
മലയാളികൾക്ക് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് പക്ഷേ?
എങ്ങനെ നമുക്ക് ഒന്നിന് രണ്ടാക്കാം, രണ്ടിന് നാലാക്കാം, നാലിന് എട്ടാക്കാം.
ആ അതാണ് അതാണ് എന്താണ് ഈ ബുക്കിന് ബുക്ക് തരുന്ന മെസ്സേജ്, അല്ലെങ്കിൽ what is the relevance? Hello everyone, Inspired ഫോക്സിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ബുക്ക് സീരീസിൻ്റെ നെക്സ്റ്റ് ബുക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ ബുക്കിന് ഭയങ്കര കയ്യടികളും ഇതുമായിരുന്നു. അതെ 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 ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ഫിനാൻസിൻ്റെ ബൈബിൾ എന്ന് വിശേഷിക്കപ്പെട്ടിട്ടുള്ള ഒരു ബുക്കാണ് Rich Dad and Poor Dad.
ഒത്തിരി പിന്നെ അതെ, Yes.
Shyam ഒരു ഇൻറ്റൻസ് ബുക്ക് റീഡർ എന്ന രീതിയിൽ ശ്യാം തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാൻ കറക്റ്റായിട്ടുള്ള ആൾ. ഈ ഒരു ബുക്ക് ശ്യാം എങ്ങനെയാണ് കിട്ടിയത്? ശ്യാമിന് അത് ആദ്യമായിട്ട് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയത് എങ്ങനെയാണ്? എന്ത് ഇമ്പാക്റ്റാണ് ശ്യാമിന് ഈ ബുക്കിന് ബുക്കുണ്ടാക്കിയത് ജീവിതത്തിൽ?
കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ഹെൽത്ത് കെയറിലൊരു ഒരു ഒരു ഗുഡ് മാനേജർ ജോലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കൊരു പേഴ്സണലി വർക്ക് ചെയ്യുന്ന ഒരു വെരി ഡിഫിക്കൽട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിപ്പോയത്. കാരണം എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് എനിക്ക് ലീവ് ചോദിച്ചപ്പോൾ കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അന്ന് അന്നാണ് എനിക്കത് ഞാനൊരു ഫൈനാൻഷ്യലി എത്രത്തോളം വൾണറബിൾ ആണ്, അല്ലെങ്കിൽ നമ്മളൊരു ജോലി ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ലൈഫിനെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ നമുക്കൊരു ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് എന്നുള്ളൊരു തോട്ട് എന്നെ ബ്രേക്ക് ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ നിന്നാണ് എനിക്കൊരു ഫൈനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ ആവണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കണം എന്നുള്ളൊരു ചിന്ത തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ആദ്യം ഒത്തിരി ഗൂഗിൾ റിവ്യൂലെല്ലാം ആദ്യം റെക്കമെൻഡഡായ ബുക്കാണ് ഈ റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ്. ഞാൻ വാങ്ങി വായിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ ഒറ്റയിരുത്തത്തിൽ വായിച്ച ഏതാനും കുറച്ച് ബുക്കുകളിലൊന്നാണിത്. അബ്സല്യൂട്ട്ലി എൻ്റെ ലൈഫ് ചേഞ്ച് ആയിപ്പോയി. കാരണം പിന്നീട് അങ്ങോട്ട് എനിക്കൊരു ഏത് ഡയറക്ഷനിൽ എൻ്റെ ലൈഫ്, പ്രത്യേകിച്ച് ഒരു ഫൈനാൻഷ്യൽ ലൈഫിനെ കൊണ്ടുപോകണമെന്നും ഉള്ളൊരു ഐഡിയ കിട്ടി. എനിക്ക് അതിൽ നിന്ന് അങ്ങോട്ട് എൻ്റെ ഒരു ലൈഫേ ഡിഫറെൻ്റായി പോയി എന്ന് എനിക്ക് പറയാൻ പറ്റും.
അടിപൊളി. ആ ബുക്കിൻ്റെ റിവ്യൂ നമ്മളെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഇതേ റിവ്യൂ നമുക്ക് കുറേ കാണാൻ പറ്റും.
അതെ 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 ആ
സെയിം, ഞാൻ ഞാനത് ശ്രദ്ധിക്കുകയുണ്ടായി. ഇതിനകത്ത് ഒരു കഥ പോലെയാണ് ഈ ബുക്ക് കിയോസാക്കി എഴുതിയേക്കുന്നത്.
അതെ
അതിനകത്ത് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്, poor dad, rich dad and poor dad.
Rich Dad and Poor Dad. അതെ,
Shyam, എന്താണ് ഈ റിച്ച് ഡാഡും പുവർ ഡാഡും, എന്താണ് അവർ തമ്മിലുള്ള ഡിഫറൻസ്?
പുവർ ഡാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജിക്കൽ ഫാദറാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം അച്ഛനാണ്.
ആ ഓക്കെ ആ
റിച്ച് ഡാഡായിട്ട് പുള്ളി സങ്കല്പിച്ചേക്കണത് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛനാണ്.
ഓക്കെ.
അപ്പോൾ രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അദ്ദേഹം പറയുന്നത് രണ്ടുപേർക്കും ഒത്തിരി വാല്യൂസ് ഉണ്ട്, ഏഹ് അദ്ദേഹം അത് റെസ്പെക്റ്റ് ചെയ്യണു. ബട്ട് അവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ കാഴ്ചപ്പാട് രണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം അച്ഛൻ ഉം, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസിങ് ഓൺ എഡ്യൂക്കേഷൻ, കരിയർ, ജോലി, അത്തരം ഒരു സാധാ നമ്മുടെ ഒരു ടിപ്പിക്കൽ മലയാളി മൈൻഡ് സെറ്റിൽ എൻ്റെ പപ്പ, എൻ്റെ ഫാദറും മദറും അല്ലെങ്കിൽ അ- അത്തരം ആൾക്കാരെ പോലെ നമ്മൾക്ക് നല്ലൊരു ജോലി, നന്നായി നന്നായി പഠിക്കുക, ജോലി ചെയ്യുക, അങ്ങനെ ജീവിക്കുക എന്ന് പറയുന്ന ആളാണ്.
അതെ, എനിക്ക് എൻ്റെ എൻ്റെ പപ്പേനെ ഓർമ്മ വന്നു. യെസ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ റിച്ച് ഡാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അദ്ദേഹത്തിന് ബിസിനസ്സുകളുണ്ട്, അസറ്റുകളുണ്ട്, അല്ലെങ്കിൽ പൈസയോടുള്ള അപ്രോച്ച് വേറെയാണ്. ഇത്തരം കാര്യങ്ങളിൽ രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഒരു ഏഹ്, രണ്ടുപേരുടെ ആ ഒരു കേപ്പബിലിറ്റീസിനെയാണ് അദ്ദേഹം കോൺട്രാഡിക്റ്റ് ചെയ്യുന്നത്. റിച്ച് ഡാഡ് എത്രത്തോളം ഇദ്ദേഹത്തിൻ്റെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്തു ഇൻ എ സെൻസ് ഫൈനാൻഷ്യലി, അത് അതാണ് അതിൻ്റെ ഒരു കോർ ഡിഫറൻസ്.
ഓക്കെ ഓക്കെ ഒരു മലയാളി എന്നുള്ള കമ്മ്യൂണിറ്റിയിലെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം നമ്മുടെ ജനറേഷനിലെ എല്ലാ പേരൻസും അങ്ങനെയാണ്.
അതെ,
ഇപ്പം നമ്മളും ചിലപ്പോൾ ആ അപ്ബ്രിങ്ങിങ് കൊണ്ടായിരിക്കാം, ഇപ്പോഴല്ലെങ്കിൽ പോലും പണ്ട് നമുക്ക് ആ കുടുംബം ആദ്യം ഉണ്ടാ നമ്മൾ ഇതൊക്കെ നോക്കി പഠിക്കുന്നതിന് മുമ്പ് നമ്മുടെയും ചിന്താഗതി അങ്ങനെയായിരുന്നു.
ആവാം. അതെ അതെ
മക്കളെ വലിയ എന്തെങ്കിലും പഠിപ്പിക്കണം, എന്തെങ്കിലും എന്താ എന്തെങ്കിലും ആക്കി തീർക്കണം. പക്ഷേ it's not a bad thing, but അതല്ല ഞാൻ പറയാം, ആ നമ്മുടെ ചിന്താഗതിയുടെ വ്യത്യാസമാണ്.
യെസ്, ആ
നമ്മളിപ്പോൾ സംസാരിക്കുന്നതും നമ്മുടെ മലയാളത്തിൽ സംസാരിക്കുന്നത് നമ്മുടെ മലയാളത്തിൽ പോഡ്കാസ്റ്റാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി, നമ്മൾ ഇപ്പോഴത്തെ മലയാളി കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മലയാളീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രോങ് കമ്മ്യൂണിറ്റിയുടെ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇപ്പോൾ നമ്മളിപ്പോൾ വേൾഡ് ഒരു പ്രത്യേക വേറൊരു ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ,
ഫിനാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ക്രൈസിസ്, ഗ്ലോബൽ ക്രൈസിസ്, അത് ഇത് വാർ, ഇതെല്ലാം അങ്ങനത്തെ ഒക്കെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പം എന്താണ് ഈ ബുക്കിന് ബുക്ക് തരുന്ന മെസ്സേജ്, അല്ലെങ്കിൽ what is the relevance?
പ്രത്യേകിച്ച് നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റി ഇപ്പോൾ നമ്മൾ കൂടുതലും എമിഗ്രൻസ് ആണ്. മറ്റു രാജ്യങ്ങളിൽ പോയി കരിയറിലും ജോലിയിലും ആ ഒരു ജോബ് സെക്യൂരിറ്റിയിലാണ് നമ്മളൊരു ഒരു സോർട്ട് ഓഫ് ആശ്വാ ആശ്വാസം കണ്ടെത്തുന്നത്. കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് പൊതുവെ. ഒരു ഇൻ ജനറൽ ഞാനടക്കമുള്ള ഒരു മലയാളി കമ്മ്യൂണിറ്റി അങ്ങനെയായിരുന്നു, ഇപ്പോഴാണ്. കാരണം നമുക്ക് ഒരു സ്റ്റേബിൾ ജോലിയാണ് എപ്പോഴും വേണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ റിച്ച് ഡാഡ് അഡ്വൈസ് ചെയ്യണത് സെക്യൂരിറ്റിനേക്കാളും ഫ്രീഡത്തിലാണ്. അപ്പോൾ രണ്ടും ഓപ്പോസിറ്റാണ്, പക്ഷേ വെരി വെരി മീനിങ് ഫുള്ളാണ്. നമുക്കൊരു ഒരു സ്ഥലത്ത് സെക്യൂരിറ്റി കിട്ടുമ്പോൾ മറ്റുള്ള സ്ഥലത്ത് നമുക്ക് ഫ്രീഡം ഉണ്ട്, നമുക്ക് പൈസ ഉണ്ട്.
Yes.
പൈസ പൈസേനെ പക്കാ സ്വാതന്ത്ര്യമായിട്ടാണ് അദ്ദേഹം പറയണത്.
Okay.
അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കുറച്ചും കൂടി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക അതുകൊണ്ട്. കാരണം മലയാളീസ് ആണെങ്കിലും ഇപ്പം നമ്മുടെ തന്നെ കമ്മ്യൂണിറ്റിയിലാണ് ഒത്തിരി പേര് ഓൺട്രപ്രണർഷിപ്പ് പോലെയുള്ള ഒരു ഒരു ആ, സ്വയം വേറെ ഏതെങ്കിലും ഒരു പ്ലാൻ ബി സൈഡ് ഹസിലൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. വേറെ നമ്മളൊരു ഒത്തിരി അസറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് സ്ലോവ്ലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്നൊരു ജോലി, പിന്നെ നമ്മുടെ കല്യാണം, പിന്നെ നമ്മൾ ഫാമിലി സെറ്റിൽ കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരു വലിയൊരു വീട് വെക്കില്ല. റിച്ച് ഡാഡ് പ്രത്യേകം പറയേണ്ട, അല്ലെങ്കിൽ കിയോസാക്കി പറയേണ്ടത്, ഇത് സ്വന്തം നമ്മൾ താമസിക്കാനുണ്ടാക്കുന്ന വീട് ലയബിലിറ്റിയാണ്.
Too late.
അതെ, യെസ്. കാരണം നമുക്ക് നമ്മുടെ നമുക്ക് പൈസ കൊണ്ടുവരണ എന്തും നമ്മുടെ അസറ്റും, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടിരിക്കണ എന്തും നമ്മുടെ ലയബിലിറ്റി എന്ന് പറയുന്നത്.
Yes.
അപ്പോൾ ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ we are money is going out of our pocket.
അപ്പോൾ ഇതേപോലെ നമ്മൾ റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഫോക്കസ് ചെയ്യുക, അതുപോലെ ബാക്കി സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റ്, അതുപോലെ പൈസ ലോങ് ടൈമിലേക്കോ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഗ്രോ ചെയ്യണ ഏരിയകളിൽ ഇൻവെസ്റ്റ് ചെയ്യലാണ് കിയോസാക്കി പറയണത്.
ഉം. ഉം. പുള്ളിയുടെ ഞാൻ ട്രംപിൻ്റെ ഒരു വലിയ ആരാധകനാണല്ലോ പുള്ളി. അപ്പോൾ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ ക്ലിപ്പിനകത്ത് ഞാൻ കണ്ടത് പണ്ട് ഓർക്കുന്നുണ്ട്, മണി is waste എന്ന് വെച്ചാൽ നോട്ട് എന്ന് പറഞ്ഞ സാധനം പുള്ളി അതിനെ അതിന് പുള്ളി ഗോൾഡ് ഇതൊക്കെ പറയുന്ന ഒരാളാണ്.
അതെ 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 പുള്ളി പറഞ്ഞ അസറ്റിലാണ് ഫോക്കസ് ചെയ്യുക. അതായത് വാട്ടവർ ഇപ്പോൾ not value ഇല്ലാണ്ടാക്കാൻ ഗവൺമെൻറ് വിചാരിച്ചാൽ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ എക്സാമ്പിളുകൾ പറയുന്നുണ്ട്.
അതാണ് അസറ്റ്. അതെ അതെ അതെ, നമ്മുടെ
ഒരു സമയത്ത് അദ്ദേഹം നോട്ടിൻ്റെ note is something that they can print on.
Yes,
അപ്പോൾ നോട്ടിനേക്കാളും അസറ്റ് ആണെങ്കിൽ അതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും.
അതാണ് ആ അസറ്റ് എന്ന് പറഞ്ഞുള്ള ആ വാക്ക് ഇപ്പം റീസെൻ്റ്ലി നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നൊരു വാക്കുകൾ വാക്കായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിൽ നമ്മുടെ നീരജ് മാധവ് നീരജ് മാധവിൻ്റെ ഒരു ഇതിനകത്ത് വീടിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ നീരജ് മാധവ് വെച്ചാൽ ആ ഈ ഒരു ലൈനിൽ പറയുന്നുണ്ട് വീടൊരു ലയബിലിറ്റിയാണ്, നമ്മൾ എന്തിനാണ് നമ്മൾ ഇത് നിങ്ങൾ അങ്ങോട്ട് സ്റ്റക്കായി പോകും ആ സ്ഥലത്ത് നിങ്ങൾ വലിയ വീട് പണിതിട്ട് കഴിഞ്ഞാൽ, കാരണം അത് ലയബിലിറ്റിയാണ്.
അതെ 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 ഉം. ആ അതെ അതെ അതെ
ഇതാകുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള വെരി പ്രിസ്റ്റീൻ ആയിട്ടുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അത് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സ്റ്റേറ്റ്മെൻറ്റ്. അതെ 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 പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ഇത്രയും കൂടിയും ആ, ആ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം കൺസെപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, എസ്പെഷ്യലി പുതിയ ഒരു ജെൻ സി എന്നൊക്കെ പറയണ, ആ, ഏറ്റവും അല്ല ജെൻ ആൽഫ ഒക്കെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ, our they just need freedom.
ഉറപ്പായിട്ടും.
Our our money is freedom എന്നാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒന്ന് രണ്ട് ചെന്നൈയിലും ഡൽഹിയിലെല്ലാം കുറച്ചൊരു യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പതിനേഴ് പതിനെട്ട് വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ, പിള്ളേർ സംസാ കുട്ടികൾ സംസാരിക്കുമ്പോൾ അവർക്ക് പൈസേനെ പറ്റി പക്കാ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
അതെ,
They want money, കാരണം they think money can change their life rather than നമ്മളന്ന് സം- നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടോണ്ടിരുന്ന പോലെ ഒത്തിരി പൈസേനെ പറ്റി ആലോചിക്കാൻ പാടില്ല.
yes,
നമ്മൾക്ക് സെക്യൂർ ജോബ് ഉണ്ടെങ്കിൽ നമ്മൾ ആജീവനാന്തം നമുക്ക് പൈസ തരുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പെൻഷൻ, സർക്കാർ ജോലി സർക്കാർ ജോലി അത് തന്നെ.
സർക്കാർ ജോലി.
അപ്പോൾ അദ്ദേഹത്തിന് റിച്ച് പുവർ ഡാഡ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് പറയുന്നത്, എന്ന് വെച്ചാൽ സർക്കാരിലെ ഏറ്റവും ടോപ്പ് ഉദ്യോഗസ്ഥൻ.
ആ അതെ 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 അതെ
നമുക്കത് കഴിഞ്ഞ് പെൻഷൻ കിട്ടും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡോ അല്ലെങ്കിൽ കിയോസാക്കി അഡ്വൈസ് ചെയ്യണ ഒരു ഫൈനാൻഷ്യൽ മോഡലിൽ it doesn't worth it.
അതെ യെസ്,
അപ്പോൾ നമുക്ക് ആ ഒരു സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ നമ്മുടെ എന്തോ ഒരു സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യണം, നമ്മൾ ഒരു സോർട്ട് ഓഫ് സ്റ്റക്കാണ് അവിടെ.
അതെ അതെ അതെ
അത് അത്തരം ഐഡിയാസ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി സ്കില്ല് അക്വയർ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സൈഡ് ഹസിൽ പോലെ എന്തെങ്കിലും ഉണ്ടാക്കാം, rather than just focusing on ജോലി. അല്ല നമ്മുടെ ആ ഒരു ജോലി അല്ലാണ്ട് ഒരു there should be a plan B നമ്മളെപ്പോഴും വരാറുള്ളത് പോലെ.
ബ്യൂട്ടിഫുൾ. അത് വെരി റെലവൻറ്റുമാണ്. ഇപ്പം നമ്മൾ ഒരു ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി ഇപ്പം നമ്മൾ അത് തന്നെയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്? ഒരു ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു പോവർട്ടി, ഒരു നമ്മുടെ ഒരു കഷ്ടപ്പാട്, ദാരിദ്ര്യം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിന്നൊക്കെ പുറത്തു വരാൻ വേണ്ടിയിട്ട് മലയാളികൾക്ക് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് മാഷാ?
നമ്മൾ മലയാളികൾ, ഞാനടക്കം, നമുക്ക് ഫൈനാൻഷ്യലി ലിറ്ററേറ്റ് അല്ലായിരുന്നു. കാരണം നമ്മൾ പൈസ ആ ഒരു ജോലിയിൽ നിന്ന് കിട്ടണ ഇൻകത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജീ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു സമയമെത്തിയപ്പോൾ എൻ്റെ ലൈഫിലാണെങ്കിലും നമുക്ക് ഒത്തിരി ഹയർ ഇൻകം കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഒരു hundred hundred and twenty thousand എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു പത്തറുപത് എഴുപത് ലക്ഷത്തോളം രൂപ നമുക്കൊരു വർഷം നമുക്ക് ഇൻകം ആയിട്ട് വരുന്നുണ്ടായിരുന്നു.
ഉം.
ബട്ട് അദ്ദേഹം പറയണത് നമുക്ക് വരുന്ന പൈസയുടെ ബിഗ് പോർഷൻ ടാക്സിലേക്ക് പോകുന്നു, തേർട്ടി സെവൻ പെർസെൻറ്റ് ടാക്സിലേക്ക് പോകുന്നു.
അതെ. യാ.
ടാക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര എമൗണ്ട് ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ലിവിങ് എക്സ്പെൻസ് ഉണ്ട്.
ഉം.
At the end of the what we can save is ഒരു അമ്പത് ഡോളറോളം അല്ലെങ്കിൽ ഡോളറോളം മണിക്കൂറിന് ശമ്പളം കിട്ടുന്ന ആൾക്കാർക്ക്, ഞാനൊരു ഗ്രാഫ് ഒന്ന് കാണിച്ച പോലെ നമുക്കൊരു maximum very ten to thirteen thousand താഴെ നമുക്കൊരു വർഷം സേവ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ. അത്രേ ഉള്ളൂ.
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എത്രത്തോളം സമയം അവിടെ ഡെഡിക്കേറ്റ് ചെയ്യണോ.
ഉം ഉം.
അപ്പോൾ പക്ഷേ നമുക്കൊരു ഫൈനാൻഷ്യലി, ഞാൻ ഫൈനാൻഷ്യലി ലിറ്ററേറ്റ് ആയതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടങ്ങിയത്.
ഉം ഉം.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഓക്കെ എന്തിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം ഉം.
നമ്മൾ പണിയെടുത്ത് കിട്ടണേക്കാളും കിയോസാക്കി യൂസ് ചെയ്യണ, കോമൺലി യൂസ് ചെയ്യണ വേർഡാണ് ലെവറേജിങ് ഓഫ് മണി.
യെസ്.
എങ്ങനെ നമുക്ക് ഒന്നിന് രണ്ടാക്കാം, രണ്ടിന് നാലാക്കാം, നാലിന് എട്ടാക്കാം.
ആ, അതാണ് അതാണ്.
അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്. There is a way other than job. നമ്മൾ ജോലിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെൽത്ത് ഒന്നും ഉണ്ടാകില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോയിരിക്കും.
ഉം.
ഇപ്പോൾ നമ്മുടെ പേരൻസ് എല്ലാം നമ്മളെ പഠിപ്പിച്ച പോലെ, ഓക്കെ നീ പണിയെടുക്കുന്നു, നിൻ്റെ നമുക്ക് പൈസ at the end of the നിൻ്റെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസം ശമ്പളം വരണം.
ഉം. ഒന്നുമില്ല.
അപ്പം നമ്മൾ ഫൈനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തതിൻ്റെ കുഴപ്പം, നമ്മൾ we are relying on the next pay slip to come through.
ഉം. അതെ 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 അതെ.
അപ്പോൾ അതൊരു സെക്യൂരിറ്റി ഇഷ്യൂവും കൂടിയാണ്. അപ്പോൾ നമ്മളൊരു എവിടെയെങ്കിലും നമ്മൾ ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ബിഗ് ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ we have to borrow money.
അതാണ്.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു painful fact. It's it's true actually.
ഉറപ്പായിട്ട്
നമ്മുടെ നമ്മുടെ എക്സ്പീരിയൻസ് നമുക്കറിയാം.
ഇങ്ങനത്തെ മൈൻഡ് സെറ്റുള്ള ആൾക്കാർ ഇല്ല എന്നല്ല നാട്ടിൽ. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പറയുന്ന ആൾക്കാരെ പൊട്ടന്മാരായിട്ട് കാണുന്ന ഒരു ഒരവസ്ഥയുണ്ട് നാട്ടിൽ.
അതെ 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 അതും നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്.
അതാണ്.
കാരണം അദ്ദേഹം പറയുന്നത് പുവർ ഡാഡ് എപ്പോഴും പൈസ ഉണ്ടാക്കണ ആൾക്കാരനെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ അപ്രോച്ച് ചെയ്യാറ്. കാരണം നമുക്ക് എന്തിനാ ഇത്ര പൈസ, നിനക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ജോലി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ കേട്ട ചോദ്യങ്ങൾ അതൊക്കെ, നീ എന്തൊരു മണ്ടത്തര ചെയ്യണത്, നീ എന്തിനാണ് ഇത്രയും നല്ല ജോലിയിൽ നിന്ന് ഇറങ്ങുന്നത്, നിനക്ക് ഗവൺമെൻറ് ജോലി അല്ലായിരുന്നു, നിനക്ക് ഇത്ര ശമ്പളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു at the end of the day ഇപ്പം നമുക്ക് ആ ഒരു ജോലിയിൽ ഇരുന്നിട്ട് ഇത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പഠിച്ചു.
ആ.
കാരണം എൻ്റെ ഒരു ഒരു എനിക്കൊരു ബിഗർ ഗോള്, ഒരു ബിഗർ ഡ്രീം ഉണ്ടെങ്കിൽ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് പഠിച്ചു. പക്ഷെ നമ്മളെ നമ്മുടെ ഒരു സിസ്റ്റം, നമ്മുടെ വളർന്നു വന്ന രീതികൾ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയ സ്വപ്നങ്ങൾ കാണരുത്, നിനക്കൊരു ഫൈനാൻഷ്യലി നമുക്ക് അച്ചീവബിൾ അല്ലാത്ത സ്വപ്നങ്ങളിലേക്ക് നീ കാണരുത്, കാരണം നിനക്കതിൻ്റെ ആവശ്യമില്ല.
അതെ
അപ്പോൾ ആ ഒരു rich mind set poor mind set തമ്മിലുള്ള വ്യത്യാസം കിയോസാക്കി പറയണത് വെരി ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ, എനിക്ക് അത് റെലവൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടെയാണ്. ഈ അബ്ദുൽ കലാം പറഞ്ഞല്ലോ മറ്റേ എയിം ഫോർ സ്റ്റാർസ് എന്ന് പറഞ്ഞത്.
അതെ
പക്ഷെ അത് എല്ലായിടത്തും പറയുന്നത് കരിയറിനെ ബേസ് ചെയ്താണ്.
അതെ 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 അതെ
അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു സയൻറ്റിസ്റ്റ് നമ്മൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട സാധനം ഇത്ര വലുതാണ്.
അതെ
ഒരിക്കലും മണീനെ അത് ഒരിക്കലും ആരും ഇങ്ങനെ റിലേറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല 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 വെരി ഇൻട്രസ്റ്റിംഗ്. എനിക്ക് ഏറ്റവും ക്യാപ്ചർ ചെയ്തൊരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുവർ മൈൻഡ് സെറ്റുള്ള ആൾക്കാരെ എപ്പോഴും നമുക്കൊരു ഒരു ബിഗർ തിങ് നമുക്കൊരു അച്ചീവ് ചെയ്യാൻ മെറ്റീരിയലോ whatever if he wants to make something, ഒരു നമ്മളെന്തെങ്കിലും ബിഗർ തിങ് വാങ്ങണമെങ്കിൽ പുവർ മൈൻഡ് സെറ്റുകാർ എപ്പോഴും പറയും, "ഓ, I cannot afford it," അല്ലെങ്കിൽ എനിക്കത് വാങ്ങാൻ പറ്റില്ല എന്നാണ്. എന്നാൽ റിച്ച് മൈൻഡ് സെറ്റ് ആൾക്കാർ വെച്ച് കഴിഞ്ഞാൽ, "How can I make money to buy it?"
To buy it. Yes.
അല്ലെങ്കിൽ to acquire it, it it may be something that they like. അപ്പോൾ ശരിയാ, ഞാനൊരു സമയത്ത് അങ്ങനെ ആഗ്രഹ ജീവിച്ചായിരുന്നു. നോക്കുക, എന്തിനാ വലിയൊരു സംഭവം, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ.
പക്ഷേ when I was starting to think about how to make money to buy it, നമ്മുടെ ആ ഒരു അപ്രോച്ച് മാറി. നമുക്ക് നമ്മളതിനുള്ള ഓപ്ഷൻസ് കണ്ടുപിടിച്ച് തുടങ്ങും. അപ്പോൾ ഇതേപോലെ നമ്മുടെ മൈൻഡിൽ നമ്മളെ ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ താഴേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഈ poor mindset. Rich mindset is always looking for opportunity to grow. അല്ല, നമ്മളൊത്തിരി കൂടി വളരാനോ നമ്മളൊത്തിരി കൂടി ഒരു വേറെ ലെവലിലേക്ക് എത്താനാണ് ഈ റിച്ച് മൈൻഡ് സെറ്റ് നമ്മളെ സഹായിക്കുന്നത്.
ഓക്കെ.
അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് അല്ലേ?
അല്ല, അതെ, എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ പറയുന്നവരും ചുരുക്കമാണ്. ഈ കിയോസാക്കിയുടെ ഒരു main area of investment is real estate.
അതെ
പിന്നെ ഗോൾഡ് ഉണ്ട്, ഗോൾഡ് മൈൻസ്, സിൽവർ മൈൻസ്, അതൊക്കെയാണ്. പിന്നെ പുള്ളിയുടെ അങ്ങനെ കുറേ ഉണ്ട് പുള്ളിക്ക്.
അതെ അതെ
കിയോസാക്കി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റിനെ കുറിച്ചാണ്. പുള്ളിക്ക് അതിന് ടെൻ തൗസൻഡ് പ്രോപ്പർട്ടീസ് എന്തോ ഉണ്ട്.
അതെ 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 അതെ
നമ്മുടെ മലയാളികളുടെയും ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്, എന്താ പറയുക, സ്റ്റെപ്പ് എപ്പോഴും സ്ഥലം മേടിച്ചിടുക, വീട് മേടിച്ചിടുക എന്നുള്ളതാണ്.
അതെ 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 അതെ
It's not bad. എന്താണ് ഈ ഈ ഒരു ബുക്കിൽ നിന്ന് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് ഇൻ റിയൽ എസ്റ്റേറ്റ്?
എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ റിയൽ എസ്റ്റേറ്റിൽ ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്ത ഒരാളാണ്. ആസ് എ ടീച്ചർ ഞാനത് ഷെയർ ചെയ്തിട്ടുള്ളൊരു നോളജാണ്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ കിയോസാക്കിയുടെ സെയിം ഐഡിയോളജി ഞാൻ എൻ്റെ പേഴ്സണലി ഫോളോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു ഒരു കൺസെപ്റ്റാണ് good debt and bad debt, നല്ല കടവും ചീത്ത കടവും. അപ്പോൾ നല്ല കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ, നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ അതൊരു ബാഡ് ലോണാണ്. കാരണം ആ ലോണിലേക്ക് നമ്മൾ അങ്ങോട്ടേക്ക് ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരിക്കണം. ഗുഡ് ഡെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമ്മൾ ഓസ്ട്രേലിയൻ കൺസെപ്റ്റിൽ പറയുകയാണെങ്കിൽ ഒരു three three hundred thousand dollar, അതായത് ഒരു മൂന്ന് ലക്ഷം ഡോളറിന് ഒരു വീട് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റേജ് നമ്മളതിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി. അതായത് തേർട്ടി തൗസൻഡ് നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ടാൽ മതി. There may be some little bit of extra cost. പക്ഷേ ബാക്കിയുള്ള ഒരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ബാങ്കിൻ്റെ ലോണാണ്. ഇതിലെ പ്രത്യേകത, നമുക്ക് ആ ഒരു അസറ്റിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും കാലക്രമേണ. അപ്പോൾ ത്രീ ഹൺഡ്രഡ് തൗസൻഡ് രൂപയുള്ള സാധനം ഒരു സമയത്ത് ഒരു ഒരു സർട്ടൻ സമയത്ത് ഒരു കോമ്പൗണ്ടിങ് എക്സ്പോണൻഷ്യലി ഗ്രോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു ഫോർ ഹൺഡ്രഡ് തൗസൻഡ് ആവുകയാണെങ്കിലും നമ്മളിട്ട ത്രീ തേർട്ടി തൗസൻഡ് മുപ്പതിനായിരം രൂപ മാത്രമേ അതിലിട്ടിട്ടുള്ളൂ.
അതെ.
ബാങ്കിൻ്റെ ലോൺ അവിടെ തന്നെ കിടക്കുക.
ആഹാ.
ബാങ്കിൻ്റെ പൈസ ഉപയോഗിച്ച് നമ്മളെങ്ങനെ നമ്മുടെ പേഴ്സണൽ അസറ്റിൻ്റെ വാല്യൂ കൂട്ടുക എന്നുള്ളതാണ് അദ്ദേഹം പഠിപ്പിക്കുന്ന റിയൽ എസ്റ്റേറ്റ് കൺസെപ്റ്റ്.
ആ ആ അതെ അതെ അതെ.
അത് സെയിം അപ്ലിക്കബിൾ ടു എനിവെയർ. ഇപ്പോൾ ഇവിടെ ആണെങ്കിലും യു എസിലാണെങ്കിലും ഇപ്പോൾ ഈവൻ നാട്ടിലാണെങ്കിൽ പോലും നമുക്ക് ലോൺ കിട്ടും. സ്ഥലം മേടിക്കാനും ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടികൾ മേടിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ബാങ്ക് ലോൺ തരും. അപ്പോൾ പക്ഷെ വേറെ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ലോൺ കിട്ടണത്? ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മേടിക്കാൻ നമുക്ക് ലോൺ കിട്ടില്ല.
ഇല്ല.
അപ്പോൾ അത്തരം കാരണങ്ങളെ കൊണ്ടാണ് അദ്ദേഹം റിയൽ എസ്റ്റേറ്റിൽ ഫോക്കസ് ചെയ്യണതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ റിയൽ എസ്റ്റേറ്റ് ഭൂമി ആരെ പറഞ്ഞ പോലെ ഭൂമി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്.
അതെ.
That means there will be a scarcity always. So it's always best to invest in real estate, അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ.
വാക്കുകൾ എനിക്ക് എനിക്ക് തോന്നുന്നു ആ ഇപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഇൻട്രസ്റ്റിന് അത് നമ്മുടെ ഒരു ചിലവായിട്ടാണ് ടാക്സ് ഓഫീസ് കൊടുക്കുന്നത്.
നമ്മുടെ അതെ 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 അപ്പോൾ നമുക്ക് അതും നമുക്ക് ക്ലെയിം ചെയ്യാവുന്ന at the end of the day നമുക്കൊരു ഒരു ഒരു മിനിമൽ എമൗണ്ട് നമ്മൾ അതേപോലെ നമ്മളൊരു ഫുൾ ടൈം അല്ലെങ്കിൽ ഒരു പുവർ മൈൻഡ് സെറ്റിലാണെങ്കിൽ അത് നമ്മൾ കീപ്പ് ചെയ്ത് സേവ് ചെയ്ത് സേവിങ്സിലിട്ട് ഒരു വെരി ലോ ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടണേക്കാളും ഒരു സെവൻ ടു ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഒരു പെർ ഇയർ ഒരു പ്രോപ്പർട്ടി, ഒരു സ്ഥലം ഗ്രോ ഗ്രോ ആവുകയാണെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കണ ആ ഒരു കോമ്പൗണ്ടിങ് ഇഫക്റ്റ് എത്രത്തോളം ആവും?
അപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
അതൊരു ഒരു ഇൻട്രസ്റ്റിംഗ് അല്ല, അതൊരു വെരി വെരി വാല്യൂ ഉള്ള ഒരു അഡ്വൈസും കൂടിയായിരുന്നു.
അതെ അതെ. അതേപോലെ തന്നെ പുള്ളിയുടെ ഒരു അടുത്ത എനിക്ക് തോന്നുന്നൊരു സെക്കൻഡ് ഇതാണ് ഓൺടർപ്രണർഷിപ്പ്.
അതെ
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതാണ്. പുള്ളി ജോലിക്ക് ഒരു കട്ട എതിരാണ്,
അതെ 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 ഒരു ഒരു anti job person.
anti job Person.
എനിക്ക് തോന്നുന്നു ഞാനതൊക്കെ വായിച്ചിട്ട് അതുകൊണ്ടൊരു സമയത്ത് എനിക്ക് ജോലിയിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള ചിന്ത എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
അല്ല, പുള്ളിയുടെ ആ സ്റ്റോറി ആണെങ്കിൽ പോലും പുവർ ഡാഡ് കടന്നു പോകുന്ന ആ സ്ട്രഗിൾ, പുള്ളിന് ജോലി നഷ്ടപ്പെടുന്നു, എന്നിട്ട് പെട്ടെന്ന് കൊണ്ടുവന്ന് ഓൺടർപ്രണർ ആവുന്നു പുള്ളി, പുള്ളി ആ പൈസ നഷ്ടപ്പെടുന്നു.
അതെ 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 അതെ
അതങ്ങനെ ഒരു സൈക്കിൾ ഉണ്ടല്ലോ അതിൻ്റെ. അത് അത് വെരി സാഡാണ് ടു here. ഈ ബുക്ക് തരുന്ന ഒരു ലെസൺ എന്താണ് for an for to be an entrepreneur from an നമ്മുടെ ഈ മലയാളികൾക്ക് നമുക്ക് അല്ലെങ്കിൽ ഒരു കേരളത്തിന് നമുക്ക് ഇതിൻ്റെ ഓഡിയൻസിന് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് എന്താണ്?
ഇപ്പോൾ കിയോസാക്കി പറയുന്നത് നമുക്കൊരു we should always നമുക്കൊരു ഒരു സെക്കൻഡ് നമ്മളൊരു വർക്ക് ചെയ്ത് കിട്ടണതിനേക്കാളും ടാക്സ് ബെനിഫിറ്റുകളാണ് നമുക്ക്. ബിസിനസ്സുകാരൻ എന്തുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ഒരു വെരി ക്ലിയർ എക്സാമ്പിൾ അതിൽ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം കൊടുക്കുന്ന ടാക്സ് കുറവാണ്, കാരണം അദ്ദേഹത്തിൻ്റെ ചിലവുകൾ കമ്പനിയുടെ നഷ്ടത്തിലാണ് എഴുതി ചേർക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു സം പോയിന്റിൽ ഇപ്പോൾ it is a way move forward എന്നാണ് കിയോസാക്കി പറയുന്നത്.
Okay.
He advocates for entrepreneurship. It could be anything. നമ്മളൊരു ആസ് ഏർലി ആസ് പോസിബിൾ നമ്മുടെ ലൈഫിൽ തുടങ്ങുവാണെങ്കിൽ നമുക്കൊരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം, അങ്ങനെ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ we don't have to work for it. അത് അദ്ദേഹം തന്നെ പറയണത് നമ്മുടെ ഡയറക്റ്റ്ലി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാക്കാത്ത തരം ബിസിനസ്സുകൾ ഉണ്ടാവുകയാണെങ്കിൽ he call it as a passive income. ഈ സമയത്ത് നമ്മളെല്ലാവരും അത് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
അത് ഉറപ്പായിട്ടും.
ഇപ്പം നമ്മളാണെങ്കിലും എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളങ്ങനെ അവസ്ഥയിലേക്ക് എത്തേണ്ടതായിട്ട് വന്നത്. ഓ, നമുക്കൊരു പ്ലാൻ ബി ഇല്ലല്ലോ, അല്ലെങ്കിൽ വേറൊന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ എന്നുള്ളത് ഒരു സമയത്ത് നമുക്കൊരു വലിയൊരു വേദനയായിരുന്നു. കാരണം ജോലിയിൽ നിന്ന് ഇറങ്ങി നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ പുവർ ഡാഡിന് ജോലി പോയപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അതെ അതെ. അറിയാൻ വേണ്ട, അങ്ങനെ പുള്ളി ഓൺടർപ്രണർ ആവുന്നത്.
അപ്പോൾ അതെ അതെ അന്നേരം റിച്ച് ഡാഡിന് മൾട്ടിപ്പിൾ ബിസിനസ്സുകളുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഒരു സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് ഇൻകം വരുന്നുണ്ട്. അപ്പം നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും ഈ പുറം രാജ്യത്ത് വർക്ക് ചെയ്യണ മലയാളീസ് നമ്മൾ ആ ഒരു ജോലിയിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ സംവെയർ നമുക്കൊരു ഹിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യാം. ഇപ്പം നമ്മൾ തന്നെ ലേറ്റ്ലി കേട്ടായിരുന്നു ഒത്തിരി നേഴ്സസ് പോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു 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 they go through some challenges in their work.
അപ്പോൾ ദേ ദേ റിയലൈസ് അയ്യോ നമുക്കിനി ഒന്നുമില്ലല്ലോ.
അതെ അതെ
നമ്മളൊരു ഒരു it's like a life in a dark and tunnel, നമുക്ക് മുന്നോട്ടൊന്നും കാണാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും.
യെസ്. ഇതിനോട് റിലേറ്റ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് എല്ലാത്തിലും നമുക്ക് ഈ- ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നെങ്കിൽ നമുക്ക് വേണ്ടത് മൈൻഡ് സെറ്റ് ചേഞ്ചാണ്.
അതെ,
കാരണം നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് നമ്മൾ ആ ഒരു പാത്ത് വേക്കൂടെ കടന്നു പോയതാണ്, അതുകൊണ്ട് പറയണത്. അപ്പോൾ ആ മൈൻഡ് സെറ്റ് ഒരിക്കലും ചേഞ്ച് ചെയ്യാണ്ട് ഒരിക്കലും നമുക്ക് ഇതിൻ്റെ അപ്പുറത്തോട്ട് വരില്ല. അപ്പം അതിന് വേണ്ടിയിട്ടും പേഴ്സണൽ ഡെവലപ്മെൻറ്റിനായിട്ടും മൈൻഡ് സെറ്റിനായിട്ടും ഈ ബുക്ക് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആണോ? ശ്യാമിന് എന്താ തോന്നുന്നത്?
I think this is a hundred percent ഒരു പേഴ്സണൽ ഒരു ഒരു മൈൻഡ് സെറ്റ് ബുക്ക് തന്നെയാണിത്.
ഓക്കെ.
കാരണം ആ ഒരു റിച്ച് മൈൻഡ് സെറ്റ് എങ്ങനെ ഉണ്ടാക്കാം, പുവർ മൈൻഡ് സെറ്റിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാമെന്ന് നമ്മളെ പക്കാ നമ്മളൊരു ക്ലാസ് എടുത്ത് തരുന്ന പോലെ പഠിപ്പിച്ച് തരുന്ന ഒരു ബുക്കാണ്. അപ്പോൾ ഞാനിത് ഈ ബുക്ക് വായിച്ചതിന് ശേഷമാണ് ഈ കിയോസാക്കിയിലൊരു ക്യാഷ് ഫ്ലോ ഗെയിം എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്.
ആ ആ ആ നമ്മൾ ഡിസ്കസ് ചെയ്തത്.
ഞാൻ നമ്മളൊന്നൊരിക്കൽ ഡിസ്കസ് ചെയ്തായിരുന്നു. ഞാൻ ആ ഗെയിം കളിച്ച് എൻ്റെ ലൈഫ് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതെന്ന് വെച്ചാൽ ഒരു ഒരു ഓൺലൈൻ ഗെയിമാണ്. നമ്മുടെ ഇമെയിൽ I D കൊടുത്ത് നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. അദ്ദേഹം ഒരു മോണോപ്പൊളി ഗെയിം ഫാനാണ്.
ഉം.
അപ്പോൾ ഞാൻ മോണോപ്പൊളി എൻ്റെ മകൻ്റെ കൂടെ കളിക്കാറില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ് മോണോപ്പൊളി ക്യാഷ് ഗെയിമാണ്.
ഉം.
അപ്പോൾ നമ്മൾ പണ്ട് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ പേരൻസ് പൈസേനെ പറ്റി സംസാരിക്കുകയില്ലല്ലോ, അല്ല നമ്മുടെ മുന്നിൽ വെച്ച് പൈസേനെ പറ്റി സംസാരിക്കില്ല.
ഉം.
നമ്മളൊക്കെ എത്ര പൈസ ഉണ്ടെന്നോ നമുക്ക് എത്ര പൈസ കടമുണ്ടെന്നോ നമ്മൾ അറിയിക്കാണ്ട് വളർത്തിയിട്ടുള്ളതാണ് നമ്മുടെ പേരൻസ്.
യെസ്, അതാണ് അതാണ് അവരുടെ വാല്യൂ.
അത് ആ ഒരു ഒരു വാല്യൂ അതായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ആ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിരിക്കാം. ബട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫൈനാൻഷ്യൽ മാറ്റേഴ്സ് നമ്മൾ ഒരിക്കലും ആരുടെ അടുത്തും പറയാറില്ല, ഷെയർ ചെയ്യാറില്ല.
ഇല്ല.
ഇപ്പം ഞാൻ തന്നെ എത്രയോ നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് ഒക്കെ നമ്മുടെ നമ്മളിപ്പോൾ ഫൈനാൻസ് എന്ന് വെച്ചാൽ വെരി സീക്രട്ടീവാണ്. അപ്പോൾ എന്നാൽ നമ്മൾ കുറച്ച് വെൽത്തി ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ഒരു സർക്കിളിൽ ചെന്ന് പെട്ടപ്പോഴാണ് they talk about money and they talk about നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് പറയണു, അല്ലെങ്കിൽ അവർ നമുക്ക് സഹായിക്കണു.
ഉം.
എന്നാൽ റിച്ച് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ അവർക്ക് they just think പൈസ അങ്ങനെ ഡിസ്കസ് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണെന്നൊരു സംതിങ് ഒരു സീക്രട്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ സൈക്കോളജി ഓഫ് മണിയിൽ പറഞ്ഞ പോലെ നമുക്ക് പൈസേനെ we cannot നമുക്ക് ഡിസ്റിഗാർഡ് ചെയ്യാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്.
ഇല്ല.
We need money. നമ്മൾ ഈ ലൈഫിലെ ഏത് ട്രാൻസാക്ഷനും it is money, there is money.
Money, there's a value added to it.
അതെ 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 അതെ
ആ ഒരു കൺസെപ്റ്റ് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു മലയാളികൾ ആ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇന്ത്യൻ ഇതിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന കുറേ കോമൺ മിസ്റ്റേക്കുകളുണ്ട്, Investment in in how we handle money എന്നുള്ളത്.
അതെ.
ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോഴും ഈ വാ- വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു ഒന്ന് റിഫ്ലക്റ്റ് ചെയ്തപ്പോൾ ശ്യാമിന് വന്ന കുറച്ച് കാര്യങ്ങൾ, അത് ഒരു പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന കുറേ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഒരു ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ശ്യാം ചെയ്ത കുറേ?
ജനറലി ഇപ്പം ഞാൻ നമുക്ക് നമ്മൾ പൈസ നമ്മളൊരു ഒരു സമയം വരെ നമ്മൾ ഇൻകം വരുമായിരുന്നു, നമ്മളത് സ്പെൻഡ് ചെയ്ത് കളയായിരുന്നു.
യെസ്.
നമുക്കൊരു സേവ് ചെയ്യണം എന്നോ സേവ് ചെയ്യാറുണ്ട്, കുറച്ചേശ്ശെ കുറച്ച് നമ്മൾ സേവ് ചെയ്യാറുണ്ടായിരിക്കാം. പക്ഷേ എനിക്കൊരു പൈസ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അല്ല നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുമോ എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാരണം നമുക്കൊരു പുവർ എനിക്കൊരു പുവർ മൈൻഡ് സെറ്റ് ആയിരുന്നു. കാരണം നമുക്ക് അതിൻ്റെ റിസ്ക്കിലായിരുന്നു നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ
പക്ഷേ ഒരു നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താലേ നമുക്ക് ആ ഒരു പൈസേനെ ലെവറേജ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കി.
അതെ
അപ്പോൾ നമ്മൾ അടയ്ക്കുന്ന ടാക്സും നമുക്ക് നമ്മുടെ എക്സ്പെൻസും എന്നാൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടെ ലെവറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രോത്തും കൺസിഡർ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, why didn't I do that earlier?
Yes,
പക്ഷെ നമ്മൾ നമ്മൾ പൈസ വരുന്നു, ലോൺ എടുക്കുന്നു, അട അടയ്ക്കുന്നു. അപ്പോൾ നമ്മളൊരു നമ്മൾ ചെയ്യണ മിസ്റ്റേക്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വീട് വെക്കാൻ ഒത്തിരി പൈസ സ്പെൻഡ് ചെയ്യുന്നു, കോടികൾ. നമ്മൾ നമുക്ക് അത് ലയബിലിറ്റി ആണെന്ന് അറിയാത്തത് കൊണ്ടാവാം, അറിഞ്ഞുകൊണ്ടാവാം, but it's an emotional thing.
എനിക്കത് കൂടുതൽ അറിയാൻ മേലാത്തതുകൊണ്ടാണ്. എന്നെ ഞാനൊക്കെ നമ്മൾ അത്രയും ചിന്തിക്കാത്തതുകൊണ്ട് നമുക്ക് വലിയ വീടെന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ വീട് പണിയുന്നത്.
അതെ അതെ പക്ഷേ നമ്മൾ അതിൻ്റെ ലോൺ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അത് അത്
നമുക്ക് നമുക്ക് we are not making money out of it.
അത് നല്ല കാര്യമാണെന്നാണല്ലോ മനസ്സിൽ വിചാരിക്കുന്നത്.
അതെ അതെ പിന്നെ നമുക്കൊരു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഓഫ് കോഴ്സ് നമുക്ക് ജോലിനേക്കാളും നമുക്കൊരു ഒരു മൾട്ടിപ്ലൈ ചെയ്യാവുന്ന ഗ്രോത്ത് നമുക്ക് പൈസേനെ ലെവറേജ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും ത്രൂ ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നല്ലൊരു ഫൈനാൻഷ്യൽ ലിറ്ററസി ഉണ്ടെങ്കിൽ.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് തന്നെ നമ്മൾ കിട്ടുന്ന ബാങ്കിൽ നമുക്ക് എത്ര ടാക്സ് അടയ്ക്കണമെന്ന് പോലും നമ്മൾ സാധാരണക്കാർക്ക് പലർക്കും അറിയില്ല. എനിക്കറിയില്ലായിരുന്നു. എൻ്റെ പേ സ്ലിപ്പ് ഞാൻ നോക്കാറില്ലായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ ഇത്ര എമൗണ്ട് വരുന്നു, നമ്മളതിനെ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്ത് അവിടെ തട്ടിയത് കഴിഞ്ഞ് അത് എൻഡ് ഓഫ് the ഒരു നെക്സ്റ്റ് മന്തിലേക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ, പൈസ എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊരു ബിസിനസ് വേണമെന്ന് നമുക്കറിയില്ല. കാരണം നമുക്കതൊക്കെ നമ്മുടെ ഒരു നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന രീതികളിൽ അതൊക്കെ ഒരു ശരിയായിട്ടുള്ള രീതികളല്ല.
ഓക്കെ. അപ്പോൾ എനിക്കൊന്ന് ഇപ്പോൾ ശ്യാം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കത് പോയിൻ്റായിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് think about being like investing, അതാണ് always think about good ഡെപ്റ്റ് ഡെപ്റ്റ്
അതെ, ഗുഡ് ഡെറ്റ്. അതായത് ആ ആ ഒരു ഡെറ്റിനെ പറ്റി പഠിക്കണതും ഒരു ഇൻട്രസ്റ്റിംഗ് സ്കില്ലാണ്.
അസറ്റിനെ പറ്റി ഡെപ്റ്റിനെ പറ്റിയും ലൈ ലയബിലിറ്റീസ്,
അസറ്റ്, ഡെറ്റ്, അല്ലെങ്കിൽ ഗുഡ് ഡെറ്റ് ഏതാ, ബാഡ് ഡെറ്റ് ഏതാ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് പോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഫൈനാൻഷ്യൽ അഡ്വൈസേഴ്സ് എല്ലാം നമുക്ക് ഫൈനാൻഷ്യൽ അഡ്വൈസ് ചെയ്യാനും പറ്റില്ല.
കടം, ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കടം, കടം അതന്നെ
പക്ഷേ ഇപ്പം നമുക്ക് സെൽഫ് ലേണിംഗ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ പഠിക്കില്ല.
ഇല്ല, ആ അത് പിന്നെ ഉറപ്പായിട്ടും. അതെ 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 ഇതൊക്കെയാണ് ഒരു ബേസിക് ലെസൺസ് ഇതിനകത്തുള്ളത്. അപ്പം ശ്യാമിന് ഇനി എന്തൊക്കെ എന്താണ് what is the other message that you about assets and liabilities എന്ന് വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് ടച്ച് ബേസ് ചെയ്തു എങ്കിലും നമ്മളതിന് സ്പെസിഫിക് ആയിട്ട് പോകുമ്പോൾ അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ കയ്യിലുള്ള പൈസ അല്ലാതെ whatever you have with you, സ്ഥലമാവാം, പൈസ ആവാം, what ever it is, ആ വാല്യൂ അല്ല എന്ത് സാധനവും
അതെ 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 ആ മണി ടു അല്ലെങ്കിൽ ഒരു സംഭവമില്ല. ഇപ്പോൾ അസറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിത്തിങ് that is growing, അല്ലെങ്കിൽ നമുക്ക് പൈസ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്തും.
ആ
ചിലപ്പോൾ കാറ് നമുക്കുണ്ട്, പക്ഷെ നമ്മളതൊരു ടാക്സി ആയിട്ട് ഓടുന്ന കാറാണെങ്കിൽ it's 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 an asset, കാരണം it is bringing money.
that's an asset. ആ ആ ആ
Land അസറ്റാണ്. അപ്പോൾ നമുക്കൊരു investing in other sort of stock, അതെല്ലാം ഗ്രോയിങ് ആണെങ്കിൽ it's an asset. ഇപ്പോൾ ലയബിലിറ്റി നമ്മൾ പറഞ്ഞ പോലെ നമ്മളൊരു ബിഗ് ലോണിൽ നമ്മളൊരു വീട് പണിയണു പോയി, നമ്മൾ ബിഗ് വലിയ ലോൺ, നമുക്കിപ്പോൾ പൊതുവേ പൊതുവേ നമ്മളിവിടെ കാണുന്ന ഒരു കാഴ്ചയാണ് എല്ലാവരും വലിയൊരു ലോൺ എടുത്തിട്ട് പേഴ്സണലി കാറ് ഉപയോഗിക്കുന്നത്.
ലോണ്,
വലിയൊരു കാറ്, നമ്മളൊരു പോഷ് കാറ് could be നമ്മുടെ ഒരു പേഴ്സണൽ റീസൺ ആയിരിക്കാം, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കാം, പക്ഷേ അതൊരു ലയബിലിറ്റിയാണ്. അപ്പോൾ at the end of the അതിൻ്റെ വാല്യൂ ഡിപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ
അന്നേരം ബാക്കി എന്തും നമുക്ക് വാല്യൂ കൂടിക്കൊണ്ടിരിക്കുക.
അതെ
അറ്റ് the same time നമുക്ക് ഏതെങ്കിലും സോഴ്സിൽ കൂടെ നമുക്കൊരു ഒരു ഒരു സെപ്പറേറ്റ് ഒരു ബിസിനസ് ഉണ്ട്, ചെറിയ ബിസിനസ് ആണെങ്കിൽ പോലും it is bringing money to us.
Yes.
നമുക്ക് അത്തരം കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇപ്പോൾ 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 സ്റ്റോക്കുകൾ നമുക്ക് ലോങ് ടൈം സ്റ്റോക്കുകളിൽ വാങ്ങിയിട്ടുള്ളത് അതെല്ലാം ഒരു സോർട്ട് ഓഫ് അസറ്റാണ്.
അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആണെങ്കിൽ പോലും
ഇപ്പോൾ നമുക്ക് അതെ അതെ.
ഉറപ്പായിട്ടും
അപ്പോൾ നമുക്ക് നമ്മുടെ ഇതേമാതിരി നാളെ ബാങ്കാണ് നമ്മുടെ കറക്റ്റ്. നമ്മളൊരു ലോണിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ലോണിന് അപ്ലൈ ചെയ്യുമ്പോഴാണ് അവർ രണ്ട് കോളത്തിൽ തിരിച്ചിട്ടത് അസറ്റ് ആൻഡ് ലയബിലിറ്റീസ്. ലയബിലിറ്റീസ് ഒരു ലോഡ് ഉണ്ടാവുമായിരിക്കും, അസറ്റ് എന്ന് പറയുമ്പോൾ വെരി മിനിമലായിരിക്കും.
അതെ അതെ
നമ്മുടെ ഒരു ഇൻകത്തിൽ മാത്രം റിലേ ചെയ്തിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണം.
യെസ്. ആ എനിക്കൊന്ന് ആ ഇതിനോട് കൂടെ ചേർത്ത് പറയാൻ പറ്റിയൊരു മലയാളി നമുക്ക് എല്ലാവർക്കും ഉള്ള, ഇപ്പം എനിക്കുണ്ടായിരുന്ന പ്രശ്നമാണ് ഒരു ഇമോഷണലി എല്ലാത്തിനെയും കാണുക എന്നുള്ളത്.
അതെ അതെ അതെ
എന്നുവെച്ചാൽ നമ്മളൊരു ഒരു സാധനം മേടിക്കുമ്പോൾ അതിനൊരു ഇമോഷണൽ പിക്ചറും കൂടെ കൊടുക്കുക എന്നുള്ളത്.
അതെ
ഇപ്പോൾ ഒരു വീട് മേടിച്ചു, ഓക്കെ, ഇമോഷണലി അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അതും ഒരു പ്രശ്നമാണ്. നമ്മളങ്ങനെ പഠിപ്പിച്ചേക്കണോണ്ടാവാം. ഇപ്പോൾ ഒരു പേന മേടിച്ച് കഴിഞ്ഞാൽ ആ പേന ജീവിതകാലം മൊത്തം ഉപയോഗിക്കുക, ഇങ്ങനെ കളയാതിരിക്കുക എന്നൊക്കെയുള്ളത് അത് നല്ല സ്വഭാവമാണ്.
അതെ അതെ അതെ
പക്ഷേ അതിനൊരു വാല്യൂ ചിലപ്പം അത് ഒരു പരിധി കഴിയുമ്പോൾ ഉണ്ടാകത്തില്ലായിരിക്കും.
അതെ അതെ അതെ
നമ്മളല്ലെങ്കിൽ പുതിയൊരു പേനയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടാവും.
ഉം, ഉം,
അപ്പോൾ പൈസ കളയണ്ടല്ലോ എന്ന് there is that emotional connection. അത് ചില ചില സമയത്ത് അത് ചീത്തയായിട്ട് ഭവിക്കാം അല്ലേ?
ഉം. അതെ അതെ.
What is the other message that you wanna
പ്രത്യേകിച്ചും അപ്പം നമ്മൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ള ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്കും ഇപ്പം ഇദ്ദേഹത്തിൻ്റെ വേറെ രണ്ട് മൂന്ന് ബുക്കുകൾ നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ള ഒന്ന് രണ്ട് ബുക്കുകൾ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ക്യാഷ് ഫ്ലോ ക്വാഡ്രൻ്റ് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അതുപോലെ Retire Rich Retire Young, very interesting learning ആണ്. നമുക്കൊരു നമ്മൾ എന്തിനാണ് നമ്മൾ പണിയെടുക്കണം എന്നൊക്കെ തോന്നിപ്പോവും അത് വായിച്ചു കഴിഞ്ഞാൽ.
പഠിക്കുന്നതും പഠിക്കുന്നതും പഠിത്തത്തിനെ കുറിച്ചും പുള്ളി
ആ നമ്മൾ കാരണം നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് ഫൈനാൻഷ്യൽ ലിറ്ററസി എന്ന് പറഞ്ഞ സംഭവമില്ല.
ആ
നമ്മൾ സ്കൂളിൽ എവിടെയും പഠിപ്പിക്കുന്നില്ല. നീ എങ്ങനെയാ നമ്മൾ അതെ ഞാൻ നമ്മളൊക്കെ പഠിച്ചേക്കണത് ആ ഒരു കോസ് തീറ്റ സൈൻ തീറ്റ.
കോസ് തീറ്റ സൈൻ തീറ്റ.
പക്ഷെ നമുക്ക് എന്താണ് ഫൈനാൻസ്, എന്താണ് ലോൺ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കേണ്ടത്. ഇപ്പം നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് നമ്മളെ ഫോക്കസ് ചെയ്യണത് കോളേജിൽ പോകാനാണ്. അതായത് നന്നായി പഠിക്കുന്നു, നമ്മൾ കോളേജിൽ പോകും, നല്ല ഏറ്റവും നല്ല കോളേജിൽ പോകുന്നു. കാരണം എന്താ, നമുക്ക് നല്ല ജോലി കിട്ടണം. നല്ല ജോലി കിട്ടണതിൻ്റെ അതിൻ്റെ core of everything is to make money. നമ്മൾ ആ നല്ല ജോലിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ സേഫ് ഇൻകം, നമുക്കൊരു സേഫ്റ്റീനേക്കാളും നമുക്കൊരു ഫ്രീഡത്തിലേക്ക് ആൾക്കാർ ചിന്തിക്കേണ്ട സമയം ആയിന്ന് നമുക്ക് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മളും അതിലേക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ അതാണ് എനിക്ക് അതൊരു ഒരു വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇതാണ്. ഇപ്പോൾ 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 ഭയങ്കരമായിട്ട് ഒരു പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് people can invest four years of their life അല്ലെങ്കിൽ four to eight years of their life for education.
അതെ,
എന്നിട്ട് അവർ അത് അതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആർക്കും ഒരു ബിസിനസ്സിൽ സിക്സ് ഇയേഴ്സോ അല്ലെങ്കിൽ ഒരു അസറ്റ് ബിൽഡിങ്ങിൽ ഒരു സിക്സ് ഇയേഴ്സോ സ്പെൻഡ് ചെയ്യാൻ ആ റിസ്ക് എടുക്കാൻ ആരും തയ്യാറല്ല.
നമുക്ക് നമ്മൾ നമ്മൾ അതിൽ റിസ്ക് എടുക്കൂല, നമ്മളതിൽ സമയം സ്പെൻഡ് ചെയ്യില്ല.
അതാണ്.
കാരണം നമുക്ക് ഫൈനാൻഷ്യൽ ലിറ്ററസി വേണമെന്ന് നമ്മൾ അറിയില്ല.
ഇല്ല.
കാരണം നമ്മൾ അതിലേക്ക് ഒരു പൈസയും നമ്മൾ സ്പെൻഡ് ചെയ്യില്ല. അന്നേരം ആര് പറഞ്ഞാലും നമ്മളൊരു നമ്മളൊരു പതിനഞ്ച് വയസ്സ് വരെ പത്താം ക്ലാസ് വരെ പഠിക്കുന്നു, രണ്ട് വർഷം പ്ലസ് ടു പഠിക്കുന്നു, പിന്നെ അഞ്ച് വർഷം നമ്മൾ ഡിഗ്രി പഠിക്കുന്നു. എത്ര വർഷമാണ് നമ്മൾ ഇത് ഒരു ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നത് അല്ലേ?
അതെ അതെ
പക്ഷേ നമ്മൾ അതിൻ്റെ ഒരു വെരി മിനിമൽ പോർഷൻ ഓഫ് സമയം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഫൈനാൻഷ്യലി നമുക്ക് ലിറ്ററേറ്റ് ആവാൻ പറ്റും.
പറ്റും.
അപ്പോൾ അതിന് ഇപ്പോൾ ഇതേപോലെയുള്ള ബുക്സും എന്തോ റിസോഴ്സസ് ഉണ്ട് ഇന്നത്തെ കാലത്ത്.
വണ്ടർഫുൾ ശ്യാം. അത് എനിക്ക് വെരി എൻലൈറ്റിങ്. എനിക്ക് അറിയാവുന്ന ബുക്കാണെങ്കിൽ പോലും ഇത് റിഫ്രഷറാണല്ലോ.
അതെ അതെ അതെ
എനിക്ക് പ- പല ഒത്തിരി കാര്യങ്ങൾ ഓർമ്മ വന്നു. Okay, thank you for that. വ്യൂവേഴ്സിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കാണും എന്നെനിക്ക് ഉറപ്പാണ്. അപ്പം സെൻഡ് അസ് your comments. ഞങ്ങളെ എന്തെങ്കിലും ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക.
അതെ
എന്തെങ്കിലും കൂടുതൽ ഈ ബുക്കിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് ശ്യാമിനെ ശ്യാമിനെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്പയർഡ് ഫോക്സിൽ മെസ്സേജ് അയക്കുക, എങ്ങനെ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക.
മെസ്സേജ് അയക്കുക ഞങ്ങൾ.
Happy to discuss further. ഇതാണ് നമുക്ക് ഒരു if if you are trying to learn about finance, എന്നിട്ടൊരു ഒരു ഫോർമൽ ലേണിങ്ങിന് പറ്റത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ this is very very start.
I think this is where it to start with. അതെ,
Yes, അതാണ് എനിക്ക് തോന്നുന്നത്. So thank you. Next ടൈമിൽ നമ്മൾ ഇതുപോലെ വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ ബുക്ക് കൊണ്ട് വരാവുന്നതാണ് വരുന്നതാണ്. Thank you, bye.
thank you.